ഹലോ, ഒരു സംഭവം കാണിച്ചു തരാം എല്ലാവർക്കും. ഇതേ കണ്ടില്ലേ, ഈ ഒരു മതിൽ, ഈ ഒരു മതിലിൻ്റെ അപ്പുറ സൈഡെന്ന് പറയണത് നമ്മുടെ ആകാശവാണിയുടെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ മതിലിൻ്റെ പുറത്തൊരു വൈ ടൈപ്പ് ഒരു മെറ്റൽ നമ്മൾ വെച്ചേക്കുന്ന കാണുന്നുണ്ടല്ലോ. ഇതെന്തിനാണെന്നറിയാവോ? ഇതേ കണ്ടോ, കണ്ടോ, ഇതെന്താന്ന് സംഭവം എന്ന് മനസ്സിലായോ? ഈ സംഭവം നമ്മുടെ പ്രദേശത്തുള്ള ആൾക്കാർ, നമ്മുടെ മലയാളികൾ തന്നെ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റുകളും ഒക്കെയാണ്. ഈ സംഭവം ഈ മതിൽക്കെട്ടിനകത്തോട്ടാണ് വലിച്ചെറിയുന്നത്. ഇതിപ്പോൾ റൈറ്റ് സൈഡാണ് ഈ മതിലിൻ്റെ അകഭാഗം. പക്ഷേ കൃത്യമായിട്ട് തന്നെ പറയുകയാണെങ്കിൽ ഇതിൻ്റെ ഇടത് സൈഡിൽ ജനവാസ മേഖലയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം നമ്മുടെ ഈ വീഡിയോ കാണുമ്പോൾ ചിലർക്ക് മനസ്സിലാകുന്നുണ്ടാവാം. ആദ്യം കാണിച്ച ആ ഭാഗത്ത് കമ്പി കെട്ടിയിട്ടില്ല, കമ്പി വേലി കെട്ടിയിട്ടില്ല. കാര്യം ഇതിപ്പോൾ പണി കഴിഞ്ഞിങ്ങനെ വരികയാണ്. പണി കഴിഞ്ഞ് നേരത്തെ കാണിച്ച ഭാഗത്ത് പണി പൂർത്തിയായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വലിച്ചെറിയുന്ന ഈ ഭക്ഷണാവശിഷ്ടങ്ങൾ കാണാത്തത് തന്നെ. ഇപ്പോൾ ഇതിപ്പോൾ ശരിക്കും കാണുന്നുമുണ്ട്, എല്ലാവർക്കും ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ പണി കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് മാത്രമാണ് സംഭവം ഇത് കാണാത്തത്. ഈ പണി കഴിഞ്ഞ സ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നവർക്ക്, ആരോഗ്യമില്ലാത്തവരാണ് വലിച്ചെറിയുന്നതെങ്കിൽ ഇത് സംഭവം അപ്പുറത്തെ സൈഡിൽ എത്തുന്നില്ല. ദേ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഒരു പോർഷൻ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് ഇത് എവിടെയാണെന്നുള്ളത്. ഇത് ബീമാപള്ളിയുടെ പുറകിലെ ഗേറ്റാണ്. അപ്പോൾ ഈ വേസ്റ്റുകൾ വലിച്ചെറിയുന്നതും ഈ പരിസരവാസികൾ തന്നെയാണ്. ഇതിനകത്ത് ഇനിയിപ്പോൾ മഴക്കാലം വരാൻ പോവുകയാണ്. ഈ മഴക്കാലം വരുമ്പോൾ ഈ വേസ്റ്റുകളെല്ലാം അവിടെ കിടന്ന് അഴുകി അതിനകത്ത് പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയകളോ ഫംഗസുകളോ ഉണ്ടായി, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള മാരക രോഗങ്ങളുണ്ടാകുമ്പോൾ ഇതാദ്യം ഉണ്ടാകുന്നത് ഈ പ്രദേശത്തുള്ളവർക്കാണ്. അപ്പോൾ ഒരപേക്ഷയുണ്ട്, ഈ പ്രദേശത്തുള്ളവർ ഇനിയെങ്കിലും ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ ഫലം, അനന്തരഫലം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇതുപോലെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അസുഖങ്ങൾ ഉണ്ടാകുന്നത് ബീമാപള്ളി പ്രദേശവാസികൾക്കും അത് കഴിയുമ്പോൾ തൊട്ടടുത്തുള്ള വലിയതുറ ചെറിയതുറ പ്രദേശവാസികൾക്കുമാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലുള്ള എല്ലാ പേരും ശ്രമിക്കുക.